അപ്പോൾ നമ്മുടെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഉം.
എല്ലാവരും ഏറ്റവും കൂടുതൽ ചോദിച്ച ഒരു വീഡിയോ, ലിറ്റി വീട് ഡെക്കോർ ചെയ്തോ, ക്രിസ്മസ് ഡെക്കോറിൻ്റെ വീഡിയോ ഇല്ലേന്ന്.
It's here.
അപ്പോൾ ഇതാണ് ആ വീഡിയോ.
അങ്ങനെ
നമ്മളും നമ്മുടെ വീടൊക്കെ ക്രിസ്മസിന് വേണ്ടി ഡെക്കോർ ചെയ്ത് വീടൊക്കെ ഒരുങ്ങി.
അപ്പ വിളിക്ക്.
അപ്പോൾ അതിനു മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ പേര് Litty Justin, ചാനലിൻ്റെ പേരും Litty Justin എന്ന്
He's in the toilet.
ഇത് കൊച്ചാണോ ഈ പ്രാവശ്യം ട്രീ ഇടാൻ പോകുന്നേ?
തന്നെ. അപ്പോൾ നമ്മുടെ വീഡിയോ സോറി നമ്മുടെ ചാനൽ കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം നമ്മുടെ വീഡിയോ കാണാൻ തുടങ്ങാനായിട്ട് കേട്ടോ.
ഏ, അയ്യോ, ഗുഡ്. അത് നേരത്തെ വെക്കരുത്, പൊടിയാ,
അത് മുഴുവൻ ഇത് ഇതാണ് ഗ്ലിറ്ററാ.
It's it's supposed to be a snowy picture.
glitter apple. Christmas tree.
അപ്പോൾ നമ്മുടെ ക്രിസ്മസ് ഡെക്കറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടെ തുടങ്ങിയാന്ന് ചോദിച്ചാൽ ക്രിസ്മസ് റീത്ത് വെക്കുന്നത് തൊട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മളും നമ്മുടെ ക്രിസ്മസ് റീത്ത് കൊണ്ട് ഡോറിൻ്റെ ഫ്രണ്ടിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് ക്രിസ്മസ് റീത്താണ്. നോർമലി ക്രിസ്മസ് സീസൺ ആകുമ്പോൾ എല്ലാ വീടിൻ്റെ ഫ്രണ്ടിലും കാണും ക്രിസ്മസ് റീത്ത്.
എന്റെ ക്രിസ്മസ് ട്രീ,
ഇതാണ് നമ്മുടെയും ക്രിസ്മസ് റീത്ത്. നമ്മൾ കുറേ വർഷം ഇത് വാങ്ങിച്ചിട്ട് ഇത് നമ്മുടെ രണ്ടാമത്തെ ക്രിസ്മസ് റീത്ത് കേട്ടോ. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? നല്ല ഭംഗിയില്ലേ? ഇത് ഹോം സെൻറ്ററിൽ നിന്ന് വാങ്ങിച്ചാൽ ഇപ്പോൾ ഒരു അഞ്ചാറ് വർഷമായിട്ടുണ്ടാവും ഈ ഒരു സാധനം
Christmas tree.
Wait wait wait, door അടയ്ക്കാതെ.
വാങ്ങിച്ചിട്ട്.
ജെഡിന്റെ ഫ്രണ്ട്സിനോട് വേണം ഈ ക്രിസ്മസ് ട്രീത്തിലെ പേളോ എന്തെങ്കിലുമോ പറിച്ചുകൊണ്ട് പോയാൽ കായികപരമായും ശാരീരികപരമായും ഞാൻ നേരിടുന്നു.
What?
മനസ്സിലായോ?
What?
നിന്റെ ഫ്രണ്ട്സിനോട് പറയണം, എൻ്റെ ക്രിസ്മസ് ട്രീത്തെ ടച്ച് ചെയ്താൽ കായികപരമായും ശാരീരികപരമായും ഞാൻ നേരിടുമെന്ന്.
Wait, wait, if they try to touch it?
If they try to touch it physically, ഞാൻ അവരെ നേരിടുന്നു.
Hmm. I I just try to ask them to check their hands. Can I check your hands?
ഓ, അങ്ങനെ നീ.
അങ്ങനെ ജേഡുവിനെ ചെറുതായിട്ടൊന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അല്ല, ക്രിസ്മസ് കഴിയുന്നതിന് മുമ്പ് ക്രിസ്മസ് റീത്തിലെ പകുതി പേളും അതിൻ്റെ ആക്സസറീസും കാണത്തില്ല. നമ്മുടെ വീട്ടിൽ ക്രിസ്മസ് ട്രീ സ്റ്റാർട്ട് ചെയ്യുന്നതിനെ ജേഡുക്കുട്ടനാണ് കേട്ടോ.
Good boy.
അതിപ്പോൾ നവംബർ തീരുന്നതിന് മുമ്പ് തന്നെ തുടങ്ങി ക്രിസ്മസ് ട്രീ വെക്കാം ക്രിസ്മസ് ട്രീ വെക്കാമെന്ന് പറഞ്ഞിട്ടുള്ള ബഹളം. അങ്ങനെ ഉദ്ഘാടനം കർമ്മം ജേഡു നിർവഹിച്ചിട്ടുണ്ട്.
How do you put this? Huh?
You just asked to അപ്പ. ഈ ഒരു ഒറ്റ കാര്യത്തിൽ അമ്മ കൈ കെയർഫുൾ, ഓക്കെ.
Huh? Why? And അതൊന്നും വേണ്ട അമ്മ.
പിന്നെ അന്ന് മങ്കി, നീ ഇവിടെ മങ്കി
നീ പോടാ Mike മോശം.
Monkey.
Monkey. Shut up. You look like a monkey.
എടാ, ഒരു സിക്സ് കൂടെ കിട്ടാറുണ്ട്.
നീ എടാ പുല്ല് പറിക്കണോ?
ആ why?
അവന് മട്ടിന്ന് പറഞ്ഞു കഴിഞ്ഞാല്
ഞാൻ മടിയില്ല.
ഒരു മടിയനല്ലേ, അത് നേരാ മോനെ.
ഫോൺ ഇവിടെ ഫോണാണ്.
ഫൈവ്.
നമ്മുടെ ഈ ക്രിസ്മസ് ട്രീക്ക് ജേഡുവിൻ്റെ പ്രായം കേട്ടോ പതിനൊന്ന് വർഷം. ജേഡു കുഞ്ഞായിരിക്കുമ്പോൾ ഞാൻ ഉണ്ടായ ഉടനെ നമ്മൾ വാങ്ങിച്ച ട്രീ ആണ്. അതുകൊണ്ട് നമ്മുടെ ക്രിസ്മസ് ട്രീക്കും ജേഡുവിനും ഒരേ പ്രായമാണ് കേട്ടോ.
എന്നെങ്കിലും സംസാരിച്ചോണ്ട് ജസ്റ്റ് ആ കൊച്ചിനോട്.
നല്ല എളുപ്പമുണ്ടല്ലോ പറയാനായിട്ട് അവിടെ ഇരുന്ന് അല്ലടാ,
Ah,
ഞാൻ സംസാരിക്കാനല്ലേ പറഞ്ഞുള്ളൂ.
ഞങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്ത് പണിയാ അല്ലടാ.
a very hard job ഞങ്ങൾ ചെയ്യണം. നീ നീ അവിടെ സ്ലാക്ക് ഓഫ് ചെയ്യണം.
അയ്യോ,
അതെങ്ങോട്ട് നടാ?
This
ഭയങ്കര ഹാർഡ് വർക്കിംഗ് പണിയാ.
അതാ അതിന്റെ മുകളോട്ട് വെച്ചു. ഉം, ബാക്കി അതൊക്കെയോ?
one, five, six.
ആ, ആ പോയി.
ഞാൻ നിന്നെ പോലെ ഒരു ഇളക്കം മഴത്താണെ അണയ്ക്കുന്നേ. അത് ഇത് കഴിയുമ്പോൾ ഒരു പെപ്സി പോയി വാങ്ങിച്ചു.
ആ
ചുമ്മാ പറഞ്ഞ. ഇരിപ്പില്ല ഒന്നും.
ഇത് സിക്സ്.
ഇനി ഡസ്റ്റ് ഇല്ലല്ലോ അല്ലേ?
Okay, can you get the ornaments up?
എന്തോന്നാ?
ഓർണമെന്റ്സോ
Ah,
ഞാൻ
ആക്സസറീസോ?
ah,
ഞാനും ഇത് ഇതിങ്ങനെ വെക്ക്
I am.
പുള്ളി കിടക്കൊക്കെ ഒന്ന് ഇരിക്കണം, വിശ്രമിക്കണം. ഇനി നിനക്ക് വിശ്രമം ഇല്ല.
പ്രോപ്പറായിട്ട്. ഞാൻ ആ സൈഡ് ഇട്ടോ, ഞാൻ ഈ സൈഡ് ഇട്ടോളാം. എന്നാ ആൻസർ തരുന്നത് അധികം ഇല്ല കേട്ടോ.
I kept in Amazon.
അതല്ല ഞാൻ ഡിലീറ്റ് ചെയ്തത്.
Why? Huh?
എന്തിന് നിനക്കെന്തിനാ ബുക്ക് മേടിക്കുന്നത്?
Please. Huh? I read books.
Full time പടകൊണ്ടിരിക്കുന്നു നീ.
Uh-uh. I
ട്രീ നൂർത്ത് വെച്ചാൽ അത് രണ്ട് ഉണ്ടേം തൂക്കിയപ്പോ ട്രീ കഴിഞ്ഞോ?
അല്ല പിന്നെ ബാക്കി ഇപ്പൊ ഇല്ലാത്ത സാധനം
ബാക്കി ട്രീയുടെ സാധനമൊക്കെ എന്തിയേ?
അറിയില്ല.
എല്ലാ വർഷവും ക്രിസ്മസ് ആവുമ്പം കുറേ വാങ്ങിച്ചു കൂട്ടും. ഡ്രസ്സൊന്നും മാറാതെ ട്രീയിലോട്ട് പണിയുന്നേ കാണിച്ചേ. അപ്പൊ നമുക്ക് ഇഷ്ടം പോലെ അടിച്ച മുത്തേ. ഷോമി ഷോമി. അയ്യോ എൻ്റെ ചുച്ചു ട്രെയിൻ ജസ്റ്റി.
ആണോ എനിക്കറിയാം.
നമ്മുടെ വീട്ടിലെ ക്രിസ്മസ് ട്രീ വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ആക്സസറീസ് ഒന്നും കാണുന്നില്ലെന്നും പറഞ്ഞിട്ട് നമ്മൾ പോയി കുറേ ആക്സസറീസ് വാങ്ങിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ വീട്ടിൽ നിന്ന് തപ്പിയപ്പം അതിൻ്റെ ക്രിസ്മസ് ട്രീയുടെ ആക്സസറീസും കിട്ടി. ഇതാണ് ഏകദേശം നമ്മുടെ ക്രിസ്മസ് ട്രീ സെറ്റ് ചെയ്ത് വന്ന് മൊത്തം ചെയ്ത് കഴിഞ്ഞൊന്നുമില്ല.
ഈ പ്രാവശ്യം
നമ്മളിവിടെ ഓരോ ഷോപ്പിൽ പോകുമ്പോഴും ക്രിസ്മസ് ട്രീയുടെ ആക്സസറീസ് കാണുമ്പോൾ അതെല്ലാം നമുക്ക് വാങ്ങിക്കാൻ തോന്നുന്നേ.
ഇനിയിപ്പോ എല്ലാം കൂടെ എവിടെ തൂക്കുമെന്ന് എനിക്ക്. പക്ഷെ ഹോം സെന്ററിൽ നിന്നുള്ളതായിരുന്നു വെക്കേണ്ടത്.
അത് സാരമില്ല, തിരിച്ചു കൊടുക്കാം.
അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ വർഷം വാങ്ങിച്ചല്ലേ?
ഉം.
ഇത് ഹോം സെന്ററിൽ നിന്ന് വാങ്ങിച്ചാന്ന് തോന്നുന്നല്ലേ S D?
ആ.
Yes, I still remember this is from Home Centre. ഞാൻ ഇതൊക്കെ എവിടെ തൂക്കും കർത്താവ്?
Jingle bell, jingle bell. Wow, നല്ല ഡിസ്കോ ഡാൻസ് ഉണ്ടാക്കെ. I am a disco dancer.
ഉം.
ഇതാണ് ഈ ഉണ്ടൊക്കെ ഇരുന്നിട്ടാണ് സ- കൂറ ഉണ്ടൊക്കെ ജസ്റ്റ് വെച്ചത്. അല്ലെങ്കിൽ ജസ്റ്റിയുടെ മറ്റേ സിനിമയ്ക്കകത്ത് പറഞ്ഞാൽ ഇതിപ്പോ എന്റെ ഐഡിയ പോയി. ഞാൻ പറയുന്നുണ്ട് ഇത് നമ്മുടെ റൂമിൽ എവിടെയോ ഉണ്ട്, എവിടെയോ ഉണ്ട്. എനിക്കൊന്ന് നേരത്തെ ആ മേടില്ലേ നമ്മുടെ മേരിക്കുട്ടി, മേരി ആന്റി, മേരിയോ പുള്ളിക്കാരത്തിന്റെ പേരാണോ മേരി അല്ലേ?
ഉം. ആ.
മേരി എനിക്ക് തോന്നുന്നു മറ്റേ സൂട്ട് കേസിനകത്ത് എടുത്ത് വെച്ചിരുന്നു പുള്ളിക്കാരത്തി, ലിജോപ്പന്റെ ആക്രി സാധനത്തിനോടത്തി. ഈ പുള്ളി ഇപ്പൊ തപ്പിയോണ്ടല്ലേ നമ്മൾ കണ്ടുപിടിച്ചേ. ഒക്കെ മറ്റേ ഹോ മറ്റേ ജസ്റ്റ് ഹുക്ക് ചെയ്യാവുന്ന സാധനങ്ങളാണ്. It's so nice and easy you know man.
നാളെ വരുമല്ലോ അത്.
ഓ, ക്രിസ്മസ് ഫാദറിന്റെ വെയിറ്റ് തന്നെ ഈ സുന ഇങ്ങോട്ട് ഉണ്ടോ? ഇങ്ങനെ അത് വരണ്ടല്ലേ?
ഉം. അത് വല്ല സെല്ലോ ടേപ്പ് കൊണ്ട് വല്ല ഒന്ന് ഒട്ടിച്ചാ മതി.
അപ്പൊ ഇങ്ങനെ വൃത്തിയായിട്ടിരിക്കുവോ?
ഓ ഇല്ല,
അല്ല, ഇങ്ങനെ ഹുക്ക് ചെയ്യുന്ന
ആ- അങ്ങനെ പറഞ്ഞത്.
ഇങ്ങനെ വരണ്ട. നീളം അപ്പൊ എങ്ങനെ വരും?
നീളതാ അതിനുള്ള ഉണ്ടല്ലോ മൊത്തം. അത് ഈ മെനക്കെടുന്ന
അവിടെ പിടിച്ചേ നോക്കട്ടെ, നീളം കറക്റ്റാണ്, നല്ല ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ടാ.
നീളം കറക്റ്റാണ്, അത് കാണുമ്പോ അറിയത്തില്ല, കോമൺ സെൻസ് അല്ലേ?
ആ, അപ്പൊ ഇങ്ങനെ തന്നെ അല്ലേ?
ആ
ഇങ്ങനെ. ഉം. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെ നമുക്ക് പറഞ്ഞ പോലെ വീടല്ലേ? ഉം, ചാടിക്കോ ചാടിക്കോ ചാടിക്കോ. Jingle bell, jingle bell, jingle bell, jingle all the way. ഞങ്ങളുടെ ക്രിസ്മസ് ട്രീ. ദൈവമേ, ഇതിനകത്തോട്ട് നോക്കിയാ പച്ചക്കുതിരക്കകത്ത് ദിലീപിനെ പോലെ ഇരിക്കുന്നു എന്നെ കണ്ടിട്ട്.
മൊത്തം അത് നിക്ക്.
Because the thing is what I want, what I need.
Yeah.
Yeah, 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 that's what I'm.
No one, we haven't even kept the carpet yet.
മൊത്തം ഇത് ഈ ഒരു ആ മോളത്തെ സാധനം നേരെ ആക്കി.
ഇതോ ഇതെന്താ ഒരു ഉറപ്പില്ലാത്ത മടക്കി.
ആ അത് മടക്കിയിട്ട് വെക്കണം. അത്ര അല്ല, നല്ലോണം മടക്കണം.
ആ, എന്നാ മുത്ത് തന്നെ വെക്കാം. I don't know this kind of things. ഇതുണ്ടോ സെറ്റായി.
ഫോട്ടോ വേണോ?
You're not a Barbie girl.
എന്നെ ഇത് വേറെ ഇതവിടെ മേശപ്പുറത്ത് വെച്ചിട്ടേക്കറെ
Amma, you are not a Barbie girl. You're a human. Not.
പൊക്കോളും. Fix, fix, fix.
Well, here's the Christmas tree.
Here we go.
We got so many Santas here. One. We got mushroom.
ഇപ്പൊ നമ്മുടെ Christmas tree റിച്ചായി.
No, we got mushroom Santa. We got Chinese Santa. Right here, if you can.
ഞാൻ തൽക്കാലം ഇത് പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കാം. എൻ്റെ ചെടിയൊന്നും കളയല്ല, പ്രത്യേക അറിയിപ്പ്. ചെടി കളഞ്ഞ എല്ലാത്തിനോടും ഞാൻ തരും.
ഇത് ഇവിടെ നിന്ന് എന്തെങ്കിലും ചെയ്യണം കേട്ടോ.
ചെടി എൻ്റെ ചെടി ഒന്ന് മാറ്റി വെച്ചാൽ മോനെ ഡൈ ആവുമല്ലോടാ. എടാ ഈ സൈഡ് ചെടി കണ്ടോ? Plant plant.
Yeah.
എടാ ഇവിടെ പ്ലാന്റ് കണ്ടോ?
Huh?
ഈ പ്ലാന്റ് ഡൈ ആവുന്നടാ.
This one.
ആ പിടിച്ച് വലിക്കല്ലേ, നോക്കിയത്.
അപ്പ ചത്തുപോയി. ശരിക്കും ഞാൻ വിചാരിച്ചു അപ്പ താഴെ പോയാ.
ആ അതങ്ങനെ പറ, സന്തോഷം.
എടാ
Exercise, exercise.
എടാ അപ്പനവിടെ ട്രീ ഫിക്സ് ചെയ്യടാ, നീ ഒന്ന് എഴുന്നേക്കടാ.
Oh, power.
പാവം, നീ ഇതവിടെ പോയേക്കുവായിരുന്നു സഞ്ചാരി.
എടാ ആ ലൈറ്റ് ഓൺ ആക്കിയോ അവിടുന്ന്?
Yes.
ഇങ്ങനൊക്കെ എന്റെ ചെടി ഇതേ പോന്നു.
ഇത് പിടിച്ചേ.
ഇങ്ങനൊക്കെ ട്രീ ഇടുന്നവരെ ഞാൻ ആദ്യമായിട്ട്.
ഞങ്ങളുടെ ഈ ട്രീ ഇടിയിലും ക്രിസ്മസ് ഡെക്കോറും കാണുമ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായോ? ഒരുമാതിരി പഞ്ചവത്സര പദ്ധതി പോലായിരുന്നു ഞങ്ങളുടെ പ്രിപ്പറേഷൻസ്. കാരണം ഒരു ദിവസം കൊണ്ട് തീർന്നില്ല, പല ദിവസം കൊണ്ടായിരുന്നു. കാരണം നമുക്ക് ജോലിയെല്ലാം ആയതുകൊണ്ടേ ഒരു ഒറ്റ ഒറ്റ ദിവസം കൊണ്ട് തീർക്കാൻ പറ്റിയില്ലെന്നേ. അങ്ങനെ ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസം എടുത്തു കേട്ടോ.
ഇവിടെ ഒരെണ്ണം കിടപ്പുണ്ട്.
ഓ, ആ തിരി അതിന്റെ ഇതിലോട്ട് വെക്ക്.
പെർഫെക്റ്റ് അല്ലേ? പോരെ?
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒന്നേന്ന് തുടങ്ങും. നമ്മൾ ആദ്യമേ ക്രിസ്മസ് റീത്ത് വെച്ചു, പിന്നെ ക്രിസ്മസ് ട്രീ സെറ്റ് ചെയ്തു, പിന്നെ സ്റ്റാർ, അത് മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണല്ലോ. സ്റ്റാർ ഇടാൻ തുടങ്ങിയപ്പോഴാണ് നമ്മൾ ശ്രദ്ധിച്ചേ നമ്മുടെ സ്റ്റാർ ഒരെണ്ണം രണ്ടെണ്ണം കീറിപ്പോയി. പിന്നെ പുതിയത് വാങ്ങിക്കാൻ പോയി. അങ്ങനെ ചെന്നപ്പോൾ സ്റ്റാർ തീർന്നു പോയി. പിന്നെ ഓർഡർ ചെയ്ത് പുതിയതൊന്ന് വന്നു, അങ്ങനെ ഇട്ടു.
എന്നാ പൊന്നു
ശരിക്കും പറഞ്ഞാൽ ഒരെണ്ണം തപ്പുമ്പോൾ ഒരെണ്ണം കിട്ടുകയില്ല, അടുത്ത എടുക്കുമ്പോൾ അതിൻ്റെ പേര് കിട്ടുകയില്ല. അതാ കുറേ ദിവസം ഞാൻ പറഞ്ഞ് നീണ്ടു പോകാൻ കാരണം. പിന്നെ പില്ലോയുടെ കുഷ്യൻസൊക്കെ കവറെല്ലാം മാറ്റി അതെല്ലാം സെറ്റ് ചെയ്തു. കുറേ സാധനം നമ്മൾ ഹോം സെൻറ്ററിൽ നിന്ന് വാങ്ങിച്ചു, കുറച്ച് നമ്മൾ ഐക്കിയയിൽ നിന്ന് വാങ്ങിച്ചു, പിന്നെ കുറേ ഏറെ സാധനം നമ്മുടെ വീട്ടിൽ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ കുറേ അല്ലാതെ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചു. അങ്ങനെ അങ്ങനെ പല സംഭവങ്ങളായിരുന്നു കേട്ടോ. ഇതെല്ലാം കൂടെ ഞാൻ പറഞ്ഞില്ലേ, ഒരൊറ്റ ദിവസമായിട്ട് ഇടിയില്ല ഇടി ഇടാനാണേൽ നമുക്ക് നടക്കുകയില്ല. കാരണം അതിനിടയ്ക്ക് ജോലിയുണ്ട്, കൊച്ചിന് ക്ലാസ് ഉണ്ടായിരുന്നു, പിന്നെ ബാക്കി കാര്യങ്ങളുണ്ടായിരുന്നു.
ഇവിടെ ഒന്ന് അവിടുത്തെ ഒരു മറ്റേ സ്റ്റിക്കർ
അങ്ങനെ അങ്ങനെ നീണ്ടുപോയെന്ന് ഇടിയിലെല്ലാം.
We should put it in our bedroom.
രസമുണ്ടല്ലേ? Camera രസമില്ലേ?
നമ്മുടെ ബെഡ്റൂം വെക്ക്. Which window?
എന്താമത്തെ?
ഒരു മിനിറ്റ്, ഞങ്ങൾ ഇവിടെ കയറട്ടെ. ബാ എടുത്ത് അമ്മ പിടിച്ച്. ഇത് ഇത് ചുമ്മാ സ്റ്റിക്കർ അല്ലേ?
ആ.
ഇത് ചുമ്മാ ഇങ്ങനെ ഒട്ടിക്കുന്നതല്ലേ? എന്തുവാ കാണില്ലേ?
പിന്നെ കുറേ സാധനം നമ്മൾ ടെമ്മുവിൽ നിന്ന് ഓർഡർ ചെയ്തുകൊണ്ടായിരുന്നു. എല്ലാം കൂടെ ആയപ്പോൾ ഉണ്ടല്ലോ കുറേ ആയി. പിന്നെ കുറേ റിട്ടേൺ ചെയ്തു. ഇതെന്താ പറയേണ്ടത്, തൊമ്മനായി ആയുമ്പം ചാണ്ടി മുറുകും, ചാണ്ടി മുറുകുമ്പം തൊമ്മനായി എന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി ഞങ്ങളുടെ ക്രിസ്മസ് ട്രീ ഡെക്കറേഷൻ. പിന്നെ അതിൻ്റെ ഇലുമിനേഷൻ ലൈറ്റെല്ലാം തപ്പി പിടിക്കാൻ കുറേ സമയമെടുത്തു. ഈ ഇലുമിനേഷൻ ലൈറ്റൊക്കെ നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നുകൊണ്ട് കുറേ കേട്ടോ. നമ്മുടെ പൊൻകുന്നം തകിടിയെന്ന് വാങ്ങിച്ചതാണ്. എത്ര വർഷമായെന്ന് നോക്കി, ഇപ്പോൾ ഒരു കുഴപ്പമില്ലാതെ ഇരിപ്പുണ്ട്.
പിന്നെ ഇലുമിനേഷൻ ലൈറ്റ് എല്ലാം ഗ്ലാസ്സിൻ്റെ അവിടെ ഇടുന്നത് എന്നാന്ന് വെച്ചാൽ
വെച്ചാൽ ബിൽഡിങ്ങിൻ്റെ താഴേന്ന് പുറത്തുനിന്ന് കാണുമ്പോൾ നല്ല വ്യൂ ആയിരിക്കും നമ്മുടെ ബിൽഡിങ്, നമ്മുടെ ഫ്ലാ ഫ്ലാറ്റ് കാണാൻ വേണ്ടിയിട്ടേ. അതുകൊണ്ട് ഇലുമിനേഷൻ ലൈറ്റ് മുഴുവൻ ഗ്ലാസ്സിൽ ആ സ്റ്റാറും ഒക്കെ ഇട്ടത്. നമ്മൾ രാത്രി കിടക്കാൻ നേരം ഇതെല്ലാം ഓണാക്കിയിടും. അപ്പോൾ നല്ല ഭംഗിയാണ് പുറത്തുനിന്ന് നോക്കുമ്പം കാണാനായിട്ട്.
എടാ പതുക്കെ ഓരോ സാധനം പറിച്ചോണ്ടിറങ്ങരുത്.
ഡെക്കറേറ്റ് ചെയ്ത് ഡെക്കറേറ്റ് ചെയ്ത് അവസാനം ഡെക്കറേഷൻ കമ്മിറ്റിക്ക് ഭ്രാന്തായി കേട്ടോ. ഇട്ടിട്ടിട്ടിട്ടുണ്ടല്ലോ ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ പാണ്ടലൂർ വരുന്ന അവസ്ഥയായിപ്പോയി. ഇച്ചിരി കൂടിപ്പോയോ എന്നൊരു സംശയം. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് എത്ര ഇട്ടാലും ഉണ്ടല്ലോ, അല്ലെ ഡെക്കറേറ്റ് ചെയ്താലും അങ്ങ് മതിയാവത്തില്ലെന്നേ, പിന്നെ പിന്നെ അങ്ങ് ഇടണമെന്നൊരു തോന്നലാണ്.
എന്നെ കൂടെ ഇടണോ?
ഏതൊരു ഇട്ടത് ക്ലിയർ ഉണ്ട് ലൈറ്റ്. ഒരു സമയം കഴിഞ്ഞാൽ പറിക്കാൻ വരണം.
എന്റെ ആ നഖം ഇന്നലെ വെട്ടിയത് അതാണ്.
എന്തിനാ പറഞ്ഞ പന്നിമോൻ തമ്മിൽ വെട്ടുന്നത് ഉള്ളതാവൻ പറഞ്ഞു പോകുന്നുണ്ട്.
അതിനിടയ്ക്ക് ജസ്റ്റ് ഉണ്ടല്ലോ വേറൊരു സെറ്റ് ഇലുമിനേഷൻ ലൈറ്റും കൂടെ വാങ്ങിച്ചെന്നേ. അത് സ്റ്റിക്ക് ചെയ്യാനായിട്ടുള്ള സാധനമൊന്നും ഇല്ലായിരുന്നു. എന്നിട്ട് പിന്നെ നമ്മൾ ഡബിൾ സൈഡ് ടേപ്പ് വാങ്ങിച്ച് അത് ഗ്ലാസ്സിൽ സ്റ്റിക്ക് ചെയ്ത് അത് വന്നപ്പോഴാണ് ആദ്യത്തെ ഡബിൾ സൈഡ് ടേപ്പിന് വലിപ്പം കുറവ്, പിന്നെ വലുത് വാങ്ങിച്ചു.
നോക്കുമ്പോൾ എന്ത് ഈസി. പക്ഷെ എന്റെ ചെടി
ശരിക്കും അല്ലേ, നമ്മൾ എന്തോരം കഷ്ടപ്പെട്ടാലോ ഒന്ന് ക്രിസ്മസിന് വേണ്ടി ഡെക്കോർ ചെയ്യുന്നത്. അങ്ങനെ ഫൈനലി നമ്മൾ ആ ലൈറ്റെല്ലാം ഫിക്സ് ചെയ്തു. ഇതാണ് ആ ലൈറ്റ് കണ്ടോ, ഇപ്പോൾ നല്ല ഭംഗിയില്ലേ. സ്റ്റാറുണ്ട്, അതിനിടയ്ക്ക് ഇലുമിനേഷൻ ലൈറ്റുണ്ട്, അതിൻ്റെ വേറെ വെറൈറ്റി സെറ്റുണ്ട്. ഇതിപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ വലിയ ഭംഗിയൊന്നും തോന്നുന്നില്ലേലും ലൈറ്റെല്ലാം ഓഫ് ചെയ്ത് ബിൽഡിങ്ങിൻ്റെ താഴെ നോക്കുമ്പോൾ എന്നാ ഭംഗിയാണെന്നറിയോ, നല്ല അടിപൊളി സെറ്റായിരുന്നു കേട്ടോ. അതാണേലും ബാറ്ററി കൊണ്ട് വർക്ക് ചെയ്യുന്നത് വരുന്നേ.
അങ്ങനെ നമ്മുടെ ക്രിസ്മസ് ട്രീ
അവസാന ഘട്ട ഒരുക്കത്തിലേക്ക് വന്നു കേട്ടോ. ഈ ഇലുമിനേഷൻ ലൈറ്റും കാര്യങ്ങളുമൊക്കെ അത് ജസ്റ്റിയുടെ എന്താ പറയുന്നത് ഡിപ്പാർട്ട്മെൻറ്റാണ്. കരണ്ട് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഇരുന്നും കിടന്നും നിവർന്നും ഒക്കെയാണ് ഓരോ ലൈറ്റും. അത് നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ എക്സ്റ്റൻഷൻ എടുക്കണം, ഏതെങ്കിലുമൊക്കെ കോർണറിലായിരിക്കുമല്ലോ, അവിടുന്ന് എക്സ്റ്റൻഷൻ എടുത്തെടുത്തെടുത്ത് വന്ന് വരുന്നതായി കാണുന്നത്. ജസ്റ്റിക്ക് അതുകൊണ്ട് ഏറ്റവും അടിയിലത്തേതൊക്കെ പാടാം. അപ്പം ജസ്റ്റി എന്ത് ചെയ്തു, കിടന്ന് അങ്ങോട്ട് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്താ അല്ലേ, ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഡെഡിക്കേഷനാണ് ക്രിസ്മസ് ട്രീ വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ക്രിസ്മസ് ട്രീയിലെ ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്തു. ഇടുക്കിയിലെ കറണ്ട് വരെ അടിച്ചു പോകുമെന്ന് എനിക്കറിയാൻ മേല, എന്നാൽ ഇടുക്കിയിലേ പോകത്തില്ല, അബുദാബിയിലേ പോകുള്ളൂ കേട്ടോ. ശരിക്കും ഏറ്റവും പാടെന്ന് പറഞ്ഞാൽ ഇനി ഇലുമിനേഷൻ ലൈറ്റ് സെറ്റിങ്സ് ആയിരുന്നു കേട്ടോ. അത് ഒട്ടിക്കുക, വെക്കുക, ബാക്കിയൊന്നും വലിയ പാടുള്ള കാര്യമൊന്നുമല്ല, ടപ്പെ ടപ്പേന്ന് പറഞ്ഞ് തീർക്കാനുള്ളതായിരുന്നു.
പിന്നെ ഈ ഇമ്മാതിരി ആക്രി ഊക്രി സാധനങ്ങളൊക്കെ വെക്കുക എന്നുള്ളത് നമ്മൾ വെക്കും, താഴെ പോകും, താഴെ പോകും, വെക്കും. ഇതൊക്കെ തന്നെ മെയിൻ പരിപാടി. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഇത് ഒരു ദിവസം കൊണ്ട് ചെയ്ത പരിപാടി അല്ലാത്തത് കൊണ്ട് ഇത് പല ദിവസങ്ങളെടുത്ത് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെയാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുറേ ഡിലേ ആയത്. പിന്നെ കുറേ സാധനങ്ങൾ വരാനുണ്ടായിരുന്നു. ഒരെണ്ണം തപ്പുമ്പം വേറൊന്നും കിട്ടുകയില്ല. അങ്ങനെയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം പിന്നെ ഈ സാധനങ്ങളൊന്നും എടുക്കാഞ്ഞത് കൊണ്ടേ ഓർക്കുന്നുമില്ല ഇത് എവിട്ടാ വെച്ചേന്ന്. ഇത് സ്ഥിരമായിട്ട് എവിടെയെങ്കിലും വെച്ചാലല്ലേ അല്ലേ, ഏത് കബോർഡിലാന്നൊക്കെ കുറേ തപ്പി. കഴിഞ്ഞ പ്രാവശ്യം ക്രിസ്മസിൻ്റെ സമയത്ത് നമ്മൾ നാട്ടിലല്ലായിരുന്നോ ക്രിസ്മസ് വെക്കേഷന്. അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് അബുദാബി ക്രിസ്മസ് ഇല്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാൻ അബുദാബിയിലെ ക്രിസ്മസ് വല്ലാണ്ട് മിസ് ചെയ്ത് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ക്രിസ്മസ് ഇഷ്ടമാണ്. ഇവിടുത്തെ വിൻ്റർ എന്ന് പറയുമ്പോൾ അതൊരു പ്രത്യേക, ഇവിടുത്തെ ക്രിസ്മസ് എന്നൊക്കെ പറയുമ്പോൾ ഒരു പ്രത്യേക ഫീലല്ലേ അല്ലേ. എന്തോ അതുകൊണ്ടാണോ എന്ന് അറിയത്തില്ലേ, കഴിഞ്ഞ വർഷം ക്രിസ്മസ് വെക്കേഷന് പോയപ്പോൾ ഞാൻ ഓർത്തെൻ്റെ ദൈവമേ ഇവിടുത്തെ വിൻ്റർ, അത് തന്നെയല്ല ക്രിസ്മസ് സീസൺ ആകുമ്പോൾ ഇവിടുത്തെ ഷോപ്പിംഗ് മോൾസ് എല്ലാം ഫുള്ള് ഡെക്കറേറ്റൊക്കെ ചെയ്ത് ഒത്തിരി വിൻ എന്താ വിൻ്റർ വില്ലേജൊക്കെ സ്റ്റാർട്ട് ചെയ്യുമല്ലോ, അതൊക്കെ മിസ്സാകുമല്ലോ എന്നൊക്കെ ഞാൻ ഓർത്തു. അങ്ങനത്തെ ഒരു മിസ്സിങ് ഫീൽ ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷം നാട്ടിൽ പോയപ്പം. എനിവേ ഈ വർഷം നമ്മുടെ ക്രിസ്മസ് ഇവിടെ അബുദാബിയിലാണ്, നാട്ടിലല്ല.
അപ്പം വിചാരിച്ചു
ഇച്ചിരി കാര്യമായിട്ട് ഡെക്കോർ ചെയ്തേക്കാന്ന്.
ഇത്
കണ്ടോ ഈ ടേബിൾ റണ്ണർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല ടേബിൾ റണ്ണർ അല്ലേ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ പ്രാവശ്യത്തെ ടേബിൾ റണ്ണർ. ഇതെനിക്കൊന്ന് ജസ്റ്റ് തെമ്മുവിന്ന് വാങ്ങിച്ചതാന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഈ ടേബിളിൻ്റെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഡെക്കറേഷൻ, ഈ ടേബിൾ സെൻറ്റർ പീസ് അല്ലെങ്കിൽ ക്യാൻഡിൽ ഹോൾഡർ എന്ന് പറയുന്നത് ഇത് നമ്മൾ ഹോം സെൻറ്ററിൽ നിന്ന് വാങ്ങിച്ചൊരു പീസായിരുന്നു കേട്ടോ. നല്ല ഭംഗിയില്ലേ ഇത് കാണാനായിട്ട്. ഇതിനകത്ത് കുറച്ച് ചെറിയും കൂടെ ഒക്കെ ഉണ്ടായിരുന്നു. എന്തിയാ ചെറിയൊക്കെ മിസ്സിങ്ങാണ്.
ശരിക്കും പറഞ്ഞ ഈ
സാധനമൊക്കെ ക്രിസ്മസിന് മുമ്പ്, അതല്ലേ ക്രിസ്മസ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ വാങ്ങിച്ചാൽ മതി. പ്രൊമോഷനിൽ ഭയങ്കരമായിട്ട് വിലക്കുറവിൽ കിട്ടും. പക്ഷേ അപ്പം നമുക്ക് വാങ്ങിക്കാൻ തോന്നത്തില്ലല്ലേ.
ഞാനാണെങ്കിൽ
ആണെങ്കിൽ ഈ നവംബർ തൊട്ട് നമ്മുടെ ഹോം സെൻറ്ററിൽ എത്ര പ്രാവശ്യം പോയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇങ്ങനെ ഓരോ സാധനം നോക്കി ഇതൊക്കെ എനിക്ക് തോന്നുന്നത് നമ്മൾ പ്രൊമോഷനിൽ വാങ്ങിച്ചതാണ്. ഇതാണ്ട് നയൻറ്റി ദിറംസിൻ്റെ ഒരു പീസായിരുന്നു കേട്ടോ. ഇത് നമുക്ക് സിക്സ്റ്റി നയനിന് കിട്ടി ഈ ഒരു ക്യാൻഡിൽ ഹോൾഡർ എന്ന് പറയുന്ന സാധനം. അതും കൂടി ഇല്ലേ നമ്മുടെ ടേബിൾ ഇൻകംപ്ലീറ്റ് അല്ലേ. അങ്ങനെ ടേബിളൊക്കെ സെറ്റ് ചെയ്തു. പിന്നെ ഈ ഒരു സാധനം ഇത് ജസ്റ്റിയുടെ ഐഡിയ ആയിരുന്നു കേട്ടോ. ജസ്റ്റിയുടെ ഓരോ ആഗ്രഹങ്ങളുടെ പുറത്ത് ജസ്റ്റി വാങ്ങിച്ചതാണ്. ഇതും ടെമുവിൽ നിന്ന് വാങ്ങിച്ചതാണേ. അപ്പം ഇത് ഇവിടം തൊട്ടാണ് നമ്മുടെ ക്രിസ്മസ് ഡെക്കോർ സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാം നമ്മൾ സെറ്റ് ചെയ്തു. ആദ്യമേ ഞാൻ ഒന്നുകൂടെ കാണിക്കാം. ഇത് ക്രിസ്മസ് റീത്ത് കയറി വരുന്നത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ. പിന്നെ ക്രിസ്മസ് ഹോം എന്ന് പറഞ്ഞിട്ടൊരു ഡെക്കോറ്. പിന്നെ കയറി എൻട്രൻസിൻ്റെ അവിടെ കയറി വരുമ്പോഴേ ഇങ്ങനൊരു സാധനം നമ്മളെ welcome ചെയ്യും. പിന്നെ welcome carpet, അത് ലിവിങ് റൂമിൽ ഞാൻ ജസ്റ്റ് ചുമ്മാ ഇട്ടാ കേട്ടോ. ആദ്യം ഞാൻ വിചാരിച്ചു പുറത്തിടണമെന്ന്. പിന്നെ ഇതാണ് നമ്മൾ ടേബിൾ സെറ്റ് ചെയ്തേക്കുന്നത്.
മൊത്തത്തോടെ
നോക്കുമ്പോൾ ഫുൾ ഒരു റെഡ് മയമല്ലേ, ഇച്ചിരി റെഡിൻ്റെ അതിപ്രസരം കൂടി പോയോ എന്നൊരു സംശയം ഇപ്പം നോക്കുമ്പം. ആ കുഴപ്പമില്ല. ഇതങ്ങനെ നമ്മുടെ ടേബിള്. പിന്നെ ഇങ്ങനെ ഹാങ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഇതാ നമ്മൾ എന്താ പറയുന്നത് നമ്മുടെ ഗ്രോട്ടോട്ട് അവിടെ ഞാൻ ചുമ്മാ സെറ്റ് ചെയ്തതാ കേട്ടോ. ഇതൊക്കെ ചുമ്മാ എക്സ്ട്രാ ഇരുന്ന പുതുതായിട്ട് വാങ്ങിച്ചൊന്നുമല്ല, പഴയ സാധനങ്ങൾ. പക്ഷേ ഇതിലിങ്ങനെ ഇനി ക്രിസ്മസിന് എത്ര ദിവസം കൂടെ ഉണ്ടെന്ന് കാണിക്കും. പതിമൂന്ന് ദിവസം. ഈ വീഡിയോ എടുക്കുമ്പം പതിമൂന്ന് ദിവസം ഉണ്ടായിരുന്നു കേട്ടോ, അപ്ലോഡ് ചെയ്യുമ്പോഴല്ല.
പിന്നെ ഇത് ടി വി യൂണിറ്റിൻ്റെ അവിടെ ഞാൻ നമ്മൾ ചുമ്മാ ഡെക്കോർ ചെയ്തത്. കുറേ ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ എല്ലാം കൂടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ ഒരു എന്താ പറയേണ്ടത്, ഭയങ്കര കൂടിപ്പോയല്ലേ, വല്ലാണ്ട് ഒരു ഫീല്. പിന്നെ ആ ടി വി യൂണിറ്റിൻ്റെ അവിടെ ചെറുതായിട്ട് ഇച്ചിരി കുഞ്ഞു കുഞ്ഞു കുറച്ച് സാധനങ്ങളൊക്കെ വെച്ച് ഡെക്കോർ ചെയ്തു.
പിന്നെ
ഈ സാന്റ എന്ന് പറയുന്നത് നമ്മൾ കയറി വന്നിട്ട് നമ്മുടെ ലിവിങ് റൂമിലോട്ട് വരുന്ന ഡോറയിൽ സെറ്റ് ചെയ്തേക്കുന്നതാണ് കേട്ടോ. അവിടെ ഒരു സാന്റയെ പ്ലേസ് ചെയ്തു. പിന്നെ നമ്മുടെ ലിവിങ് റൂമിൽ കയറി വരുന്നിടത്ത് തന്നെ ഒരു ക്രിസ്മസ് ട്രീ, ഒറ്റ ക്രിസ്മസ് ട്രീ ഉള്ളൂ കേട്ടോ. നമ്മുടെ ക്രിസ്മസ് ട്രീ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ജേഡുവിൻ്റെ പ്രായം പത്ത് പതിനൊന്ന് വയസ്സുണ്ട് ഈ ക്രിസ്മസ് ട്രീക്ക്. അത് സെറ്റ് ചെയ്തു. പിന്നെ അതിൻ്റെ അടിയിൽ കുറച്ച് ഗിഫ്റ്റ് ബോക്സ് ഒക്കെ വെച്ചിട്ട് അതിനകത്ത് കുറേ ഗിഫ്റ്റ് ബോക്സ് ചുമ്മാ എം ടി സെറ്റ് എന്താ പറയുന്നത് ഒരു കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഒന്ന് രണ്ടെണ്ണത്തിനകത്ത് ഞാൻ ഗിഫ്റ്റ് വെക്കും ജേഡുവിന് ക്രിസ്മസിന് വേണ്ടിയിട്ടുള്ള. ജേഡു കാണാതെ ക്രിസ്മസിൻ്റെ അന്ന് ജേഡുക്കൂടൻ അതിനകത്തുനിന്ന് ഗിഫ്റ്റ് തപ്പിയെടുക്കും. അതാണ് നമ്മളുടെ ഒരു പ്ലാൻ എല്ലാ വർഷവും. പിന്നെ അടുത്ത ഡെക്കറേഷൻ എന്ന് പറഞ്ഞാൽ ഇത് എന്താ ഇതിൻ്റെ പേര്, സാന്റ സ്റ്റോക്കിങ്സ് എന്ന് പറയുന്നത്. ഇത് രണ്ട് മൂന്നെണ്ണം നമ്മൾ ആ കയറി വരുന്ന എൻട്രൻസിൽ ഒരു വലിയതൊരെണ്ണം സെറ്റ് ചെയ്തു. പിന്നെ ഇങ്ങനെ ചുമ്മാ സ്റ്റൈലിന് രണ്ട് മൂന്ന്, ഒത്തിരി വലിപ്പമില്ല പക്ഷെ തീരെ ചെറുതുമല്ലാത്തൊരു മൂന്ന് സാന്റ സ്റ്റോക്കിങ്സ്. പിന്നെ കുഷ്യൻ്റെ കവറ് ഞാൻ മുമ്പേ കാണിച്ചില്ലായിരുന്നോ, കുഷ്യൻ്റെ കവറ് മാറ്റിയിട്ടുണ്ട്. ഇത് പിന്നെ ഒരു വൈറ്റ് റെഡ് കോമ്പിനേഷനാണ് കേട്ടോ. അതുകൊണ്ട് വലിയ റെഡിൻ്റെ ഒരു അതിപ്രസരം വരുന്നില്ല. പക്ഷേ മൊത്തത്തോടെ നോക്കുമ്പോൾ റെഡിൻ്റെ ഒരു അതിപ്രസരം ഉണ്ടല്ലേ. അങ്ങനെ ഇതാണ് ഓവറോൾ നമ്മുടെ വീട് നമ്മൾ ഡെക്കോർ ചെയ്ത്. പിന്നെ ഞാൻ നോക്കുമ്പോൾ നമ്മുടെ ക്രിസ്മസ് ഹാറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ക്രിസ്മസിൻ്റെ സാന്റയുടെ തൊപ്പി. അത് രണ്ട് മൂന്ന് വെച്ച് ചുമ്മാ അത് ഞാൻ ചുമ്മാ ഭംഗിക്ക് ആ സോഫയിലോട്ട് വെച്ചെന്നേ ഉള്ളൂ. അത് പക്ഷേ കുറച്ച് കഴിയുമ്പോൾ എടുത്ത് മാറ്റും. ഇതാണ് നമ്മുടെ സ്റ്റാർ. അത് കഴിഞ്ഞിട്ടുള്ള ഇലുമിനേഷൻ ലൈറ്റൊക്കെ ഇതുണ്ട്. ഈ ഒരു സാധനം നമ്മൾ അഡീഷണൽ പിന്നെയും വാങ്ങിച്ചത് കേട്ടോ. പക്ഷെ എനിക്കത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇതും അതിൽ ഹാങ് ചെയ്ത് കിടക്കുന്ന ബാക്കി സാധനങ്ങളും എല്ലാം കൂടെ.
ആ കുഞ്ഞ്
കുഞ്ഞ് സ്റ്റാറില്ലേ, അതിനകത്ത് ഓരോരോ കുഞ്ഞു കുഞ്ഞ് സാൻഡകൾ ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ടുണ്ട് കേട്ടോ. സാൻഡയും സാൻഡയുടെ ബാക്കി ആക്സസറീസും ഒക്കെ അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ സ്റ്റാറൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ റിട്ടേൺ ചെയ്തു. ഐക്കിയെന്നൊക്കെ വാങ്ങിച്ച സ്റ്റാർ പിന്നെ കൊറിയർ വന്നു കഴിഞ്ഞിട്ട് പിന്നെ റിട്ടേൺ ചെയ്തു ഓവറായിട്ട്, കാരണം തൂക്കാനിടയില്ല.
അപ്പോൾ
ഇതൊക്കെയായിരുന്നു നമ്മുടെ ക്രിസ്മസ് ഡെക്കറേഷൻ. ഇങ്ങനെയാണ് നമ്മൾ ക്രിസ്മസിന് വേണ്ടിയിട്ട് നമ്മുടെ ഹോം ഡെക്കോർ ചെയ്ത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇതിലേറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഇത് ഞാൻ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടുള്ള രാത്രിയിലുള്ള ഒരു വ്യൂ ആണ്. ഇതാണ് രാത്രിയിലുള്ള വ്യൂ. ലൈറ്റൊക്കെ ഓഫ് ചെയ്യുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ക്രിസ്മസിന് എല്ലാവരും നിങ്ങളുടെ വീടൊക്കെ ഡെക്കോർ ചെയ്തെന്ന് ഞാൻ വിചാരിക്കുന്നു.
പിന്നെ ഇതൊക്കെ
ഇതൊക്കെയല്ലേ ഒരു സന്തോഷമല്ലേ? കുറേ മണിക്കൂർ അല്ലെ കുറേ ദിവസം കഷ്ടപ്പെട്ടാലും റിസൾട്ട് കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ.
അവസാനം അതിൻ്റെ റിസൾട്ട് അങ്ങനെ
നമ്മളുടെ കുറേ ദിവസത്തെ കഷ്ടപ്പാട്, ഞാൻ പറഞ്ഞല്ലേ എന്താ പറയേണ്ടത്, പഞ്ചവത്സര പദ്ധതി പോലെ കുറേ ദിവസമായിരുന്നു ക്രിസ്മസ് ഡെക്കറേഷൻ തുടങ്ങിയിട്ട്. അങ്ങനെ അത് ഫൈനലി തീർന്നിരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫൈനൽ റിസൾട്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്രിസ്മസ് ഡെക്കോർ ഏതാണെന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ
എല്ലാവർക്കും നമ്മളുടെ ജസ്റ്റിയുടെയും ജേഡുവിൻ്റെയും എൻ്റെയും അഡ്വാൻസ്ഡ് മെറി ക്രിസ്മസ്.
ഇതുവരെ.
നിങ്ങൾ ക്രിസ്മസ് ഡെക്കറേഷൻ ഒന്നും തുടങ്ങിയില്ലേ, നോ വറീസ്, ഇനി സമയമുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ക്രിസ്മസ് ഡെക്കോർ വീഡിയോ. അപ്പോൾ ശരി, എന്നാൽ പോയേച്ചും വരാം.